ചുടുകാലമായിരുന്നു. ഗ്രാമത്തിലെ പള്ളിക്ക് സമീപമുള്ള ഒരു ചെറിയ ചായക്കടയിൽ വെയിലത്ത് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ഒരു മുതിർന്ന തൊഴിലാളി, പേര് സാലിം എന്നാണ്. വലിയ പണക്കാരനുമൊന്നുമല്ല, എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ കഠിനമായ എഫേർട്ട് നിറഞ്ഞതാണ്. ഹൃദയം വളരെ ശുദ്ധമായ ഒരു വ്യക്തിയാണ്. ഒരു ദിവസം നട്ടുച്ചയ്ക്ക് ആ വെയിലിൻ്റെ ചൂട് ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോൾ സാലിം വളരെ വളരെ എന്താ പറയുക, ഓടിക്കതച്ച് ആ ഒരു ചായക്കടയിലെത്തി. എന്നിട്ട് പറഞ്ഞു, ചെറുപ്പ എന്ന് വിളിച്ചുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കിട്ടുമോ എന്ന് മങ്ങിയ ശബ്ദത്തിൽ ചോദിച്ചു. കടക്കാരൻ അവിടെ തിരക്കിലായിരുന്നു. അപ്പോൾ എന്താ സാലിമെ, ദിവസം തോറും ഫ്രീ ആയിട്ടിങ്ങനെ വെള്ളം തരാ ഇടയ്ക്കിടയ്ക്ക് ആ നിലക്ക് ചോദിക്കുമ്പോൾ അയാൾ ചോദിച്ചതിന് മറുപടി, എന്താ സാലിമെ, ദിവസം തോറും ഫ്രീ ആയിട്ട് നിനക്ക് വെള്ളം തരാണോ, വാങ്ങാൻ പറ്റില്ലേ, എനിക്ക് ഒരു ചായ കുടിച്ചൂടെ, ചായ കാശ് കൊടുത്ത് വാങ്ങി കുടിച്ചൂടെ, അതും വെള്ളം തന്നെയല്ലേ എന്നൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ ജനങ്ങളത് കേട്ടു. കേട്ട ചിലർ ചിരിച്ചു, ചിലർ പാവം എന്ന് മുമ്പിൽ പറഞ്ഞെങ്കിലും പിന്നിൽ അവർ തന്നെ പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. സാലിം ആ സമയത്തൊരു വാക്കും പറഞ്ഞില്ല. ലജ്ജയോടുകൂടെ പുറത്തേക്ക് നടന്നു. അത് കണ്ടുകൊണ്ടിരുന്ന, അതൊക്കെ ഇങ്ങനെ കുറച്ച് അപ്പുറത്തുനിന്ന് വീക്ഷിച്ച തൊട്ടപ്പുറത്തുള്ള ചപ്പാത്തി വിൽക്കുന്ന യൂസഫ് എന്നൊരു സഹോദരൻ, അവൻ ഉടനെ ഒരു തണുത്ത വെള്ളം എടുത്ത് ഓടി ഈ കുട്ടിക്ക്, സാലിമിന് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ സാലിം കൈകൾ വിറച്ച് ആ ഒരു അവസ്ഥയിൽ വെള്ളം കുടിച്ചു. കണ്ണിൽ വെള്ളം നിറഞ്ഞു. ഞാൻ വെള്ളം ചോദിച്ചല്ല, മനുഷ്യനാകുന്ന പരിഗണന ആയിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. അങ്ങനെ യൂസഫ് ഒരു പുഞ്ചിരി നൽകി. നമുക്ക് ലഭിക്കുന്നത് അള്ളാഹുവിൻ്റെ കൃപയാണ്, ഞാൻ ചെയ്തതിൽ മഹത്വമൊന്നുമില്ല. അന്ന് വൈകുന്നേരം യൂസഫിൻ്റെ ചപ്പാത്തി സ്റ്റാൾ, ആ ഒരു ചപ്പാത്തി കമ്പനി അവസാനിക്കാൻ നേരം സാധാരണ നടക്കുന്നതിനേക്കാൾ കുറഞ്ഞ വിൽപ്പനയാണ് അന്ന് പകൽ സമയത്ത് നടന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു നഷ്ടമാകുമെന്ന് ഒരാശങ്കയോടുകൂടി നിൽക്കുന്ന ആ ഒരു ചപ്പാത്തി വിൽക്കുന്ന യൂസുഫ് സാഹിബ്. അപ്പോൾ ഒരു വൃദ്ധൻ പിന്നീട് അന്ന് രാത്രി അദ്ദേഹത്തിന് അനുഭവിച്ചത് എന്താ വെച്ചാൽ, അയാൾക്ക് തണുത്ത വെള്ളം കൊടുത്തത് ഈ ചപ്പാത്തി വിൽക്കുന്ന സഹോദരനാണ്. അങ്ങനെ പിന്നീട് ഈ ഒരു വലിയ കുടുംബത്തോട് പെട്ടെന്നൊരാൾ അവിടെ ഇങ്ങനെ ബ്രേക്ക് ഇട്ടിട്ട് പറഞ്ഞു, ഇവിടെ നല്ല ഭക്ഷണം കിട്ടും, ഈ ബാലനെ സഹായിക്കൂ. തൊട്ട് പിന്നെ അന്ന് ശരിക്കും നഷ്ടത്തിലാകുന്ന ഒരു ആശങ്കയിലാണ് അദ്ദേഹം ഉള്ളത്. പിന്നെ അവിടേക്കെത്തിയ 30 ആ ഒരു പിന്നെ ഫാമിലി 30-40 ചപ്പാത്തിയും കറിയും വാങ്ങി. അന്ന് ഈ യൂസുഫ് സാഹിബിൻ്റെ സാധനമൊന്നും ബാക്കി വന്നില്ല. ശരിക്കും നഷ്ടമല്ല, ലാഭമാണ് അന്ന് ഉണ്ടായത്. അങ്ങനെ യൂസുഫ് മിണ്ടാതെ സാലിമിനെ നോക്കി ചിരിച്ചു. സാലിം പറഞ്ഞു, മകനെ, നീ ഒരു ഗ്ലാസ് വെള്ളം തന്നത് ഇന്ന് അള്ളാഹ് 10 മടങ്ങ് തിരികെ നൽകി, നന്മ ഒരിക്കലും വഴിമുട്ടില്ല എന്നുള്ള ഒരു ചെറിയ കഥയാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്.
യെസ്.
അതായത് എനിക്കിതിനോടൊപ്പം ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരിക്കലും ഒരു നന്മയും ചെറുതാകില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണപാഠം. അപ്പോൾ ആ ഒരു സുഹൃത്ത് പള്ളിക്കടുത്തുള്ള ഒരു ചായക്കടയിൽ പോയി ചോദിച്ചപ്പം അയാൾ അവനെ ഒരു കളിയാക്കുന്ന രീതിയിലുള്ള സംസാരമാണ് അദ്ദേഹം നടത്തിയത്. അത് കണ്ടിട്ട് അപ്പുറത്തുള്ള ചപ്പാത്തി വിൽക്കുന്ന ആ കടക്കാരൻ എന്ത് ചെയ്തു, അത് മനസ്സിലാക്കി അങ്ങോട്ട് ഒരു ഗ്ലാസ് വെള്ളം അവൻ്റെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കി കൊണ്ട് പോയി കൊടുത്തു. മാത്രമല്ല അദ്ദേഹത്തിന് അന്ന് കച്ചവടം കുറവായതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ആശങ്കപ്പെട്ട് നിൽക്കുമ്പോൾ അദ്ദേഹം പിന്നെ മനസ്സിലാക്കണത്, ആ പടച്ചോനെ, ഞാനൊരു ആൾ വെള്ളം ചോദിച്ചപ്പോൾ കൊടുത്തപ്പോൾ ഒരു പക്ഷേ ആ രാത്രി അടക്കാൻ നേരത്ത് ഒരു ഫാമിലി 10-30 ചപ്പാത്തിയും കറിയും വാങ്ങിയപ്പോൾ എനിക്ക് സാധാരണ ഇല്ലാത്തൊരു കച്ചവടമാണ് അന്ന് ഒരു ലാഭമായിട്ട് കിട്ടിയത്, വലിയ കച്ചവടം ലഭിച്ചു. അപ്പോൾ പടച്ചോൻ അദ്ദേഹത്തിന് അതുകൊണ്ട് തിരിച്ചു നൽകിയ ഒരു വലിയ നന്മക്ക് തിരിച്ചു നൽകിയ ഫലമായിരിക്കും അത് എന്ന് അദ്ദേഹം വിചാരിക്കണം.
യെസ്
അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ശ്രോതാക്കളോട് പല കാര്യങ്ങളും ഷെയർ ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് ആഡ് ചെയ്യാം.
യെസ്. നന്മകളെ ഒന്നും നിസ്സാരമായി കാണരുത്. റസൂലുള്ളാഹിന്റെ വചനമുണ്ട്. നമ്മൾ പല സമയങ്ങളിലും പല സാഹചര്യങ്ങളിലും അത് കേട്ട ഹദീസും കൂടെയാണല്ലോ.
അതെ അതെ, കുല്ലു മഅറൂഫിൻ സദഖ എന്നുണ്ടല്ലേ, എല്ലാ നന്മയും ധർമ്മമാണ്.
പുഞ്ചിരി പോലും സ്വതക്ക എന്ന് പഠിപ്പിക്കപ്പെടുന്നു. യെസ് യെസ്. അപ്പോൾ ആ ഹദീസുകളുടെയൊക്കെ ഒരു ആശയങ്ങളിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ട ചില കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓർത്തെടുക്കാൻ കഴിയും. അതിൽ ഒരാൾക്ക് സാധിക്കുന്നതെന്തോ അത് എത്ര ചെറിയ കാര്യങ്ങളാണെങ്കിലും അത് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക എന്നതിൻ്റെ വലിയ ഒരു സന്ദേശം നൽകുന്ന ഒരു കഥ കൂടിയാണ്.
അതെ,
അതോടൊപ്പം ഒരാളെയും നമ്മൾ നിസ്സാരമായി കാണരുത്. അവരുടെ ആവശ്യങ്ങൾ എത്ര ചെറുതാണെങ്കിലും അത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കും. എന്നാൽ
എന്തായാലും നാം ചെയ്യുന്ന നന്മ നമ്മിലേക്ക് അത് മടങ്ങിയെത്തും അല്ലേ, അതിൻ്റെ ഒരു ഫലം നമ്മിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ്.
അതെ വരും. അത് നമുക്കതിൻ്റെ ഒരു ഫലം ദുനിയാവെന്നും പരലോകത്തുനിന്നും റബ്ബ് രേഖപ്പെടുത്തി വെച്ച് അത് നൽകുകയും ചെയ്യും.
അതെ, ചിലപ്പോൾ നമ്മൾ അത് അറിഞ്ഞുകൊള്ളണമെന്നില്ല, ചിലപ്പോൾ പല സന്ദർഭങ്ങളിലായിട്ട് നമ്മളറിയാതെ പിന്നെ പല വഴികളിലായിട്ടായിരിക്കും ആ നന്മക്കുള്ള ഫലമായിട്ട് പടച്ചോൻ തരിക.
യെസ്.
അപ്പം അതുകൊണ്ട്
അത് ഇന്നതിന് പിന്നെ പകരം ലഭിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, അറിയാൻ മനസ്സിലാക്കാൻ കഴിയില്ല.
യെസ്, അതെ
പക്ഷെ നമ്മളൊരു മുട്ടി നിൽക്കുന്ന പ്രയാസത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളറിയാതൊരു സഹായം നമ്മുടെ മുമ്പിലേക്ക് വരും. അത് പിന്നെ മലക്കും ജിന്നായിക്കോണമെന്നൊന്നുമില്ല, മനുഷ്യരെന്നെ ആയിരിക്കും.
അതെ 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 അതെ.
പക്ഷേ നമ്മൾ വിചാരിക്കാത്ത ഒരു സോഴ്സിൽ നിന്ന് ആ ഒരു ഹെൽപ്പ് നമുക്ക് വന്നെത്തുമ്പോൾ നമ്മളിങ്ങനെ ഓർത്തു പോകും, ഞാൻ അന്ന് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നല്ലോ, ചിലപ്പോൾ റബ്ബ് എനിക്ക് അതിനുള്ളൊരു അങ്ങനെ നമുക്ക് ആശ്വസിക്കാനുള്ളൊരു വകുപ്പും അവിടെ നമുക്ക് ലഭിക്കും.